ഹലോ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം സീരിയൽ പ്രേമികൾക്കും കുടുംബ പ്രേക്ഷകർക്കും പ്രിയപ്പെട്ട താരദമ്പതികളാണ് യുവാകൃഷ്ണയും മൃദുല വിജയയും ഇരുവരുടെയും മകൾ ധ്വനിയും പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ് മകളെ ഗർഭിണിയായിരുന്ന സമയത്ത് മൃദുല കുറച്ചുകാലം അഭിനയത്തിൽ നിന്നും വിട്ടുനിന്നിരുന്നു ഇപ്പോൾ മൃദുലയും യുവയും സീരിയൽ അഭിനയവുമായി സജീവമാണ് യുവാകൃഷ്ണ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ജാനകിയുടെയും അബിയുടെയും വീടെന്ന സീരിയലിലാണ് അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത് സാന്ത്വനത്തിലൂടെ ജനപ്രിയയായ രക്ഷ സീരിയലിൽ യുവയുടെ നായിക ഏഷ്യാനെറ്റിലെ തന്നെ മറ്റൊരു സീരിയലിലായ ഇഷ്ടം മാത്രത്തിലാണ് മൃദുല അഭിനയിക്കുന്നത് കരിയറിലെ മാത്രമല്ല ജീവിത വിശേഷങ്ങളും മൃദുലയും യുവയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുണ്ട് യൂട്യൂബ് ചാനലിലൂടെയായും വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട് നാലു വർഷത്തെ ദാമ്പത്യ ജീവിതം ഏകമകൾ ധ്വനിക്കൊപ്പം ആഘോഷമാക്കുകയാണ് മൃദുലയും യുവാകൃഷ്ണയും ഇരു കുടുംബത്തിന്റെയും അനുഗ്രഹത്തോടെ നടന്ന വിവാഹം കോവിഡ് കാലത്തായിരുന്നു വിവാഹ ശേഷവും അഭിനയരംഗത്ത് സജീവമാണ് മൃദുല ഉണ്ണികൃഷ്ണൻ എന്നാണ് യുവയുടെ ശരിക്കുള്ള പേര് ശ്രീലക്ഷ്മി എന്നാണ് മൃദുലയുടെ പേരും ഉണ്ണിയേട്ടനാണ് തന്റെ ഫുൾ സപ്പോർട്ട് സപ്പോർട്ടെന്ന് പലവട്ടം മൃദുല പറഞ്ഞിട്ടുണ്ട് മഞ്ഞിൽ വിരിഞ്ഞ പൂവിലെ മനു എന്ന ഒറ്റ കഥാപാത്രത്തിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയതാണ് യുവ മൃദുല തമിഴിലൂടെയാണ് തുടക്കം സീരിയൽ മേഖലയിലുള്ള രണ്ടുപേരുടെ വിവാഹമാണെങ്കിലും ഇതൊരു പ്രണയവിവാഹമല്ല രണ്ട് കുടുംബക്കാരും ആലോചിച്ചുറപ്പിച്ച വിവാഹമാണിത് ഇരുവരുടെയും വിവാഹത്തിന് നിമിത്തമായത് നടി രേഖാ രതീഷായിരുന്നു രേഖയുടെ ആലോചനയാണ് വിവാഹത്തിലേക്കും എത്തിയത് അഭിനയമല്ലാതെ മാജിക്കും മെന്റലിസവുമാണ് യുവയുടെ ഇഷ്ടമേഖലകൾ മൃദുലയ്ക്ക് നൃത്തവും മഴവിൽ മനോരമയിൽ മുൻപ് സംപ്രേഷണം ചെയ്തിരുന്ന കൃഷ്ണ തുളസിയിലൂടെ മൃദുല ശ്രദ്ധേയാവുന്നത് ഇരുവർക്കും കല പ്രാണനായതുകൊണ്ട് തന്നെ പ്രസവശേഷവും മൃദുലയെ അഭിനയത്തിലേക്ക് വിട്ടതിൽ യുവയുടെ പങ്ക് ചേർത്തല്ല അതേസമയം ഇപ്പോൾ അത്രയധികം സമയം കിട്ടുന്നില്ല അതാണ് ഞങ്ങൾ ഒന്നിച്ച് വ്ലോഗുകൾ ചെയ്യാത്തത് എന്നായിരുന്നു ഒരുമിച്ച് വീഡിയോ ചെയ്യാത്തതിനെ കുറിച്ച് ഇരുവരും പറഞ്ഞിരുന്നത് മകളുടെ കൂടെ ചെലവഴിക്കാൻ വേണ്ടത്ര സമയം കിട്ടുന്നില്ലെന്ന സങ്കടമുണ്ട് അക്കാര്യത്തിൽ മാത്രം മൃദുല തന്നോട് പരാതി പറയാറുണ്ടെന്നും യുവ വ്യക്തമാക്കിയിരുന്നു മൃദുലയോടൊപ്പം ചേർന്ന് നിന്നുള്ള ഒരു വീഡിയോ യുവ പങ്കുവച്ചതും സോഷ്യൽ ഏറെ വൈറലായിരുന്നു എനിക്ക് നിന്നെ ായിരുന്നു യുവ മൃദുലയോട് പറഞ്ഞത് നിരവധി പേരായിരുന്നു വീഡിയോയുടെ താഴെയായി സ്നേഹം അറിയിച്ചെത്തിയിരുന്നത് എന്നും ഇതുപോലെ ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കുക എന്നായിരുന്നു എല്ലാവരും പറഞ്ഞത് ഇവരുടെ മകളായ ധ്വനിയും പ്രേക്ഷകർക്ക് പരിചിതയാണ് മകളുടെ വിശേഷങ്ങൾ പങ്കുവച്ചും ഇവർ എത്താറുണ്ട് കുറെ കുട്ടികൾ വേണമെന്നായിരുന്നു നേരത്തെ ആഗ്രഹിച്ചിരുന്നത് ഒരു പ്രസവം കഴിഞ്ഞതോടെ അത് മാറി ലേബർ റൂമിൽ ഏട്ടനും കൂടെ ഉണ്ടായിരുന്നു ഡോക്ടർ പറയുന്നതല്ല ഏട്ടന്റെ ശബ്ദമായിരുന്നു ഞാൻ കേട്ടത് ആ സാന്നിധ്യം അത്രയേറെ ആശ്വാസമായിരുന്നു പ്രസവശേഷവും കുറച്ച് ദിവസവും ബുദ്ധിമുട്ടുകളായിരുന്നു വേദന സംഹാരി മരുന്നുകളൊന്നും കഴിക്കാൻ പറ്റിയില്ലായിരുന്നു മുറിവുകൾ കരിയാനും സമയമെടുത്തിരുന്നു ആദ്യത്തെ കുറച്ച് ദിവസം ബുദ്ധിമുട്ടിയെങ്കിലും ഇപ്പോൾ മകളോടൊപ്പമുള്ള ഓരോ നിമിഷവും മനോഹരമാണെന്ന് മൃദുല പറഞ്ഞു ഇടയ്ക്ക് സ്റ്റാർ മാജിക്കിലേക്ക് മൃദുലയും യുവയും വന്നപ്പോൾ മകളും കൂടെ ഉണ്ടായിരുന്നു പാട്ടും മിമിക്രിയും ഒക്കെ അവൾക്കും ഇഷ്ടമാണെന്ന് ഇരുവരും പറഞ്ഞിരുന്നു പറ്റുന്ന പോലെ ചെയ്യാറുണ്ടെന്നായിരുന്നു മൃദുല പറഞ്ഞത് അതേസമയം യുവാകൃഷ്ണയും മൃദുല വിജയയും സ്ക്രീനിൽ ഒന്നിച്ചു വരുന്നത് കാത്തിരിക്കുകയാണ് ആരാധകർ അവസരം വന്നാൽ അത് സംഭവിക്കുമെന്ന് ഇരുവരും വ്യക്തമാക്കിയിരുന്നു എന്നാണത് യാഥാർത്ഥ്യമാവുക എന്നത് അറിയില്ലെന്നും ഇരുവരും പറഞ്ഞിരുന്നു പുതിയ പരമ്പരയുമായി ബന്ധപ്പെട്ട തിരക്കിലാണ് രണ്ടുപേരും രണ്ടുപേരുടെയും ഷൂട്ടിംഗ് ഷെഡ്യൂളുകൾ വ്യത്യസ്തമായതിനാൽ ഒരുമിച്ച് ചെലവഴിക്കുന്നത് സമയം കുറഞ്ഞിട്ടുണ്ടെന്നും യുവ മുൻപ് പറഞ്ഞിരുന്നു മൃദുലയുടെ പരാതിയും വഴക്കും ഇതിന്റെ പേരിലാണെന്നും താരം പറഞ്ഞിരുന്നു മഞ്ഞിൽ വിരിഞ്ഞു പൂവായിരുന്നു എന്റെ ആദ്യ സീരിയൽ അതേസമയം സുന്ദരി എന്ന സീരിയലിലും അഭിനയിച്ചിരുന്നു സുന്ദരി സീരിയൽ അവസാനിച്ചിരിക്കുന്ന സമയത്താണ് അഭിയുടെയും ജാനകിയുടെയും വീടെന്ന സീരിയലിലേക്ക് വിളി വന്നത് മൃദുലയുടെ കൂടെ നായകനായി അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ട് ഒരുമിച്ചൊരു സീരിയൽ ചെയ്യാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് പറഞ്ഞത് യൂട്യൂബ് ചാനലിൽ ആക്റ്റീവ് അല്ലാത്തതിന് പിന്നിലെ കാരണവും ഇരുവരും വ്യക്തമാക്കിയിരുന്നു ഞങ്ങൾ രണ്ടുപേരും പുതിയ പ്രോജക്റ്റുമായി ബിസിയാണ് മൃദുലയുടെ ഷൂട്ട് തിരുവനന്തപുരത്തും എന്റേത് ആലുവയുമാണ് ഞങ്ങളുടെ ഷെഡ്യൂളും വ്യത്യസ്തമാണ് അതുകൊണ്ട് തന്നെ ഒരുമിച്ചൊരു ഫ്രീ ടൈം കിട്ടാറില്ല മൂന്ന് നാല് മാസമായി ഇതാണ് സിറ്റുവേഷൻ ഫ്രീ ടൈം കണ്ടെത്തി യൂട്യൂബ് വീഡിയോകൾ ചെയ്യണമെന്ന് വിചാരിക്കുന്നു രണ്ടു വയസ്സുകാരി ധ്വനിക്ക് മൃദുലയ്ക്കും ഉള്ളതുപോലെ തന്നെ ആരാധകരുണ്ട് എനിക്ക് വിഷമമുണ്ട് മോളുടെ വളർച്ചയുടെ കാലഘട്ടമായ ഈ സ്റ്റേജിൽ കൂടുതൽ സമയം അവൾക്കൊപ്പം ചിലവഴിക്കാൻ കഴിയുന്നില്ല എന്നതിനാൽ ആദ്യത്തെ രണ്ട് പ്രോജക്റ്റുകൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്തായിരുന്നു മോളുടെ ജനനം മോൾക്ക് ഒരു വയസ്സ്പ ആയപ്പോഴേക്കും ഞാൻ മുഴുവൻ ബിസിയായി അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിൽ വരുമ്പോൾ മോൾക്ക് എന്നെ മനസ്സിലാകുമായിരുന്നില്ല അവൾ പരിചയം കാണിക്കാറില്ലായിരുന്നു ഒരു അപരിചിതനോട് പെരുമാറുന്നത് പോലെയായിരുന്നു അതുകൊണ്ട് എനിക്ക് വിഷമമായി നമ്മുടെ മോളുടെ വളർച്ചയുടെ ഒരു പാർട്ടാകാൻ പറ്റിയില്ലല്ലോ എന്ന് ആലോചിച്ചു അതുകൊണ്ട് അന്ന് തീരുമാനിച്ചതാണ് ഒരു സമയം ഒരു പ്രോജക്റ്റിനെ കമ്മിറ്റ് ചെയ്യുന്നത് ഇപ്പോൾ ഒരു സീരിയലിൽ മാത്രമേ അഭിനയിക്കുന്നുള്ളൂ ബാക്കിയുള്ള സമയത്തെല്ലാം മകൾക്കൊപ്പം സമയം ചിലവഴിക്കും പിന്നെ മൃദുലയും സീരിയൽ രംഗത്തുള്ള വ്യക്തി വ്യക്തിയായതിനാൽ വളരെ അണ്ടർസ്റ്റാൻഡിംഗ് ആണ് പക്ഷേ അടുത്തിടെയായി ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്നില്ല എന്റെ കെയറിംഗ് കുറഞ്ഞു പോകുന്നുവെന്ന് പറഞ്ഞ് മൃദുല വഴക്കിടുന്നുണ്ടെന്നും യുവ പറഞ്ഞു സിനിമയിൽ അരങ്ങേറാൻ ശ്രമിക്കുന്നുണ്ട് അവസരങ്ങൾ ചോദിക്കാറുണ്ട് ചാൻസ് ചോദിക്കുമ്പോൾ നോക്കാമെന്ന് പറയുമെങ്കിലും പിന്നീട് അവസരം വന്നിട്ടില്ല സിനിമയിൽ കോണ്ടാക്ട് ബിൽഡ് ചെയ്ത് അവർക്കിടയിൽ നിന്നാലേ അവസരങ്ങൾ കിട്ടും ിട്ട് സിനിമയിൽ അവസരം അന്വേഷിച്ചു പോകാനുള്ള സമയം കിട്ടുന്നില്ലെന്നും യുവ പറയുന്നു മൃദുലയുടെയും യുവയുടെയും അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു നടി രേഖ വഴിയാണ് ഇരുവരും പരിചയപ്പെടുന്നതും വിവാഹിതരാകാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയതും സിനിമയിൽ നിന്നാണ് മൃദുല സീരിയലിലേക്ക് എത്തിയത്